നിയമം ലംഘിക്കുന്ന സ്കൂൾ ബസ്സുകളെ നിരത്തിലിട്ട് പൂട്ടി മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ. 200-ഓളം വാഹനങ്ങൾ പരിശോധിച്ചതിൽ 1.5 ലക്ഷത്തോളം രൂപയാണ് പിഴ ഈടാക്കിയത്. RTO PA നസീറിന്റെ നിർദ്ദേശപ്രകാരം വിവിധ താലൂക്കുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ 33 ബസ്സുകളിൽ നിന്നും 58,000 രൂപ പിഴ ഈടാക്കിയിരുന്നു.
Peace Public School, Kottakkal, nurturing world class leaders.
ജില്ലയിലെ സ്കൂൾ ബസ്സുകൾ കേന്ദ്രീകരിച്ച് എൻഫോഴ്സ്മെന്റ് നടത്തുന്ന പരിശോധനയിൽ ഫിറ്റ്നസ്, ഇൻഷുറൻസ് ഇല്ലാത്തതും പെർമിറ്റ് ഇല്ലാത്തതും നികുതി അടക്കാത്തതുമായ 60-ഓളം വാഹനങ്ങളാണ് പിടികൂടിയത്. 200-ഓളം വാഹനങ്ങൾ പരിശോധിച്ചതിൽ 1.5 ലക്ഷത്തോളം രൂപയാണ് പിഴ ഈടാക്കിയത്. നിരവധി സുരക്ഷാ വീഴ്ചകളും നിയമലംഘനങ്ങളും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ മിന്നൽ പരിശോധനയിൽ ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതോടെ ജില്ലയിലുടനീളം തുടർ പരിശോധന നടത്താൻ RDO PA Naseer ഉത്തരവിടുകയായിരുന്നു. ഏറനാട്, നിലമ്പൂർ, പെരിന്തൽമണ്ണ, തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, കൊണ്ടോട്ടി താലൂക്കുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ബസ്സുകളുടെ രേഖകൾ പരിശോധിച്ച് കാലാവധി, ഡ്രൈവറുടെ ലൈസൻസ് കാലാവധി എന്നിവ പരിശോധിച്ച് സ്കൂൾ അധികൃതർ ഉറപ്പുവരുത്തണമെന്ന് RDO ആവശ്യപ്പെട്ടു.
മലപ്പുറം ജില്ലയിൽ നിരവധി സ്കൂൾ വാഹനങ്ങൾ, ഈ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് ടാക്സ് അടയ്ക്കാതെയും ഫിറ്റ്നസ് ഇല്ലാതെയും അതിനോടനുബന്ധിച്ച് നിരവധി പരാതികളാണ് മലപ്പുറം എൻഫോഴ്സ്മെൻറ്റ് കൺട്രോൾ റൂമിൽ കോട്ടക്കലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ താലൂക്കുകളിലെ സ്ക്വാഡ് MV AMVമാർക്ക് കൊടുത്ത ഡയറക്ഷൻസിൽ വിവിധ സ്കൂളുകളിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി നടന്ന ഈ പരിശോധനയിൽ 36 സ്കൂൾ വാഹനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. നിരവധി കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുത്ത മൂലം ഏകദേശം 1 ലക്ഷം രൂപയോളം ഫൈൻ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവിടുത്തെ എല്ലാ സ്കൂളുകൾക്കും നിരവധി EIB ബസ്സുകളാണുള്ളത്. പലരും അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ ടാക്സ് അടയ്ക്കാതെയും ഫിറ്റ്നസ് എടുക്കാതെയും ഇൻഷുറൻസ് ഇല്ലാതെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പുതുക്കാതെയും അതുപോലെ തന്നെ കുട്ടികളെ അനിയന്ത്രിതമായി ഡോറുകൾ അടയ്ക്കാതെയും കുത്തി നിറച്ച് പോകുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്ന പ്രകാരം കർശനമായ നടപടി ഈ സ്കൂൾ വാഹനത്തിനെതിരെ സ്വീകരിക്കുന്നതാണ്.
ചൊവ്വാഴ്ച നടന്ന പരിശോധനയിൽ 33 ബസ്സുകളിൽ നിന്നും 58,000 രൂപ പിഴ ഈടാക്കിയിരുന്നു. MVA-മാരായ MV Arun, Y Jayachandran, MK Binoy Kumar, KM Asainar, MK Pramod Shankar, MVA-മാരായ M Saleesh, V Vijeesh, Abdul Kareem, V Rajesh, Dibin Edavana, Ebin Chacko, N Premkumar, HG Jessy Vishnu, Vijay, Shuja Mattada എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം. Malabar times, Kottakkal.